നമ്മളെത്ര കല്യാണം കൂടി, നമ്മളെത്ര എന്താ പറയുക ഓണം ആഘോഷിച്ച്, എത്ര ക്രിസ്മസ് ആഘോഷിച്ച്, എത്ര പെരുന്നാൾ ആഘോഷിച്ച്, എത്ര ലിറ്റർ മദ്യം കുടിച്ച്, എത്ര പാക്കറ്റ് സിഗരറ്റ് വലിച്ച്, എത്ര കാലം നമ്മുടെ വീട്ടുകാരെ കൂടെ നിന്ന്, മക്കളെ കൂടെ നിന്ന്, അവരെ നോക്കി ഇവരെ നോക്കി, അവരെ കൺട്രോൾ ചെയ്ത് ഇവരെ കൺട്രോൾ ചെയ്ത്, കുറേ പൈസ ഉണ്ടാക്കി, കുറേ വണ്ടികൾ മേടിച്ച്, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്ത്, എന്നിട്ടും ഇനിയും എന്തോ ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ഈ ചെയ്തതിൽ നിന്നൊന്നും തൃപ്തി വരാത്ത ഒരവസ്ഥ നമ്മളിലെല്ലാവരിലുണ്ട്. പക്ഷെ അത് നമുക്ക് നമ്മളോട് തന്നെ അത് സമ്മതിക്കാൻ നമുക്ക് സാധിക്കണില്ല. എന്തുകൊണ്ടാണ്? നമുക്ക് നമ്മളോടൊരു സത്യസന്ധത ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം ഇനി നമ്മളെന്താ ചെയ്യുക? ഇനി നമ്മൾ ഇത്രയും കാലം നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് മറ്റുള്ളവർ ഇങ്ങനെ എന്നോട് പെരുമാറണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു റിസൾട്ടിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്ത്, എന്നിട്ട് കയ്യും കാലും ഇട്ടടിച്ച് എന്നല്ലാതെ നമുക്കൊന്നും നടന്നില്ല. പക്ഷെ നമ്മൾ നോക്കുക, നമ്മൾ ജീവിച്ചിരിക്കണ ഈ അവസ്ഥ, കിളികൾ ആകാശത്തിലൂടെ പറന്നു പോണത് പോലെ, മീനുകൾ വെള്ളത്തിലൂടെ ഒഴുകി നടക്കുന്നത് പോലെ, നമുക്കും എവിടെ നിന്നോ ഒഴുകി വരുന്ന ഈ വായു, ഈ ഓക്സിജൻ എന്ന് പേരിട്ട് നമ്മളത് ശ്വസിച്ച് നമ്മൾ എണീറ്റ് നടക്കണ്, നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കണ്. അപ്പം നമുക്ക് എഫേർട്ട്ലെസ് ആയിട്ടുള്ള ഒരവസ്ഥ നമ്മളിൽ എല്ലാവരിലുമുണ്ട്. നമ്മളാണ് നമ്മളെ പഠിപ്പിച്ചതും ചെറുപ്പത്തിലുള്ള വേദനയിൽ നിന്ന് ഇപ്പം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വീണ്ടും കയ്യും കാലിട്ടടിച്ച് നമ്മൾ ആ കുഴിയിലേക്ക് തന്നെ ഇങ്ങനെ പോയി പോണേ, അല്ലേ? അപ്പം നമ്മളിനി എന്താ ചെയ്യണേ? ഇനിയെങ്കിലും ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എനിക്ക് എൻ്റെ ശരീരം എന്നെ അറിഞ്ഞ്, ഞാൻ കഴിക്കണ ഭക്ഷണവും ഞാൻ കുടിക്കണ വെള്ളവും ഈ ശരീരം കൊണ്ട് ഞാൻ പ്രവർത്തിക്കണ ചില കാര്യങ്ങൾ, അതുമായിട്ടുള്ള എൻ്റെ ബന്ധം, ഞാൻ എവിടെയെങ്കിലും ഇരുന്ന് വലിയ വലിയ സ്വപ്നങ്ങൾ കാണുന്നതല്ല, എന്നിട്ട് ആ സ്വപ്നത്തിലേക്ക് വേണ്ടിയിട്ട് ഞാൻ പോലും അറിയാതെ ഞാൻ എന്നെ കൊണ്ടുപോണതല്ല, മറിച്ച് ഞാനിപ്പോൾ എവിടെയാണോ ഇരിക്കണത് അവിടെ ഞാൻ സമാധാനത്തോടെ ഇരുന്ന് ഈ ശരീരം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഇത് എന്തിനു വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്, ഈ പ്രവർത്തിക്കുന്നത് എനിക്കറിയാൻ സാധിക്കുന്നുണ്ടോ, ഞാൻ എന്തെങ്കിലും എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തിരിച്ചത് പോയിട്ട് എടുക്കാനുള്ള രീതിയിൽ എന്നെ ഞാൻ സെൻസ് ചെയ്യുന്നുണ്ടോ? ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഞാനൊരു മൊബൈൽ പ്ലഗിൽ നിന്ന് മൊബൈൽ അൺപ്ലഗ് ചെയ്യുമ്പോൾ ആ സ്വിച്ച് ഞാൻ ഓഫ് ചെയ്യുന്നുണ്ടോ? 10 പ്രാവശ്യം പറ്റിയില്ലെങ്കിൽ 11-ാമത്തെ പ്രാവശ്യം അത് ചെയ്യുമ്പം എൻ്റെ ശരീരത്തിൽ ഞാൻ അനുഭവിക്കണേ, ചുറ്റുപാടിൽ നിന്നൊന്നുമല്ല, കള്ളോ കഞ്ചാവോ ഒരു കാര്യമോ ആരെങ്കിലും കൂടെ ഉണ്ടെന്നോ സുഹൃത്തുക്കളെന്നോ ഒന്നുമല്ല, എന്നെ ഞാൻ അനുഭവിക്കണ ഒരു ഭാഗം. ഇതൊന്ന് കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ, വെറുതെ ജസ്റ്റ് ഫോർ എ ടെസ്റ്റ്, കയ്യും കാലും ഇട്ടടിക്കാതിരിക്കാൻ വേണ്ടി.